പരിശുദ്ധ റമളാൻ പരസ്പരം സഹായത്തിന്റെയും സഹകരണത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും മാസമാകുന്നു. സാധുക്കളായ ആളുകളെ, പാവപ്പെട്ടവരെ, അനാഥകളെ, അഗതികളെ, യതീമുകളെ, വിധവകളെ ഒക്കെ സഹായിക്കേണ്ടുന്ന മാസമാകുന്നു പരിശുദ്ധ റമളാൻ. നാം ചിലവഴിച്ചാൽ നമ്മുടെ മേൽ ചെലവഴിക്കപ്പെടും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യബ്ന ആദമ അൻഫിഖ്, എന്നാൽ ഉൻഫിഖ് അലൈക, ഓ മനുഷ്യരെ, നിങ്ങൾ ചിലവഴിക്കുക. സമ്പത്തിനെ നല്ല മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അർഹമായ നിലയിൽ നിങ്ങൾ ചിലവഴിച്ചാൽ നിങ്ങളുടെ മേൽ ചിലവഴിക്കപ്പെടും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അള്ളാഹു അറിഞ്ഞു നൽകും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ നിങ്ങളുടെ മേൽ മറ്റുള്ളവർ നൽകും. ഇനി നിങ്ങൾ മരിച്ചാൽ പോലും നിങ്ങളുടെ ആവശ്യത്തിനുള്ള എല്ലാ സാമ്പത്തികമായ ഭദ്രതയും അള്ളാഹു നൽകും. ഇതെല്ലാം ഈ ഹദീസിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കാവുന്നതാണ്. സൂറത്തുൽ ബഖറയുടെ 274-ാമത്തെ ആയത്ത്, അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയാ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഒരുപാട് സ്ഥലത്ത് അള്ളാഹു സമ്പത്ത് ചെലവഴിക്കുന്നതിനെ പറ്റി, പാവങ്ങളെ സഹായിക്കുന്നതിനെ പറ്റിയൊക്കെ അള്ളാഹു പറയുന്നു. ഇവിടെ അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാർ, അള്ളാഹു അവർക്ക് കൊടുത്ത സമ്പത്തിൽ നിന്ന് അവർ രാത്രിയെന്നില്ല പകലെന്നില്ലാതെ, അതുപോലെ സിർറം വഅലാനിയാ, രഹസ്യമായും പരസ്യമായും അവർ ചെലവഴിക്കുന്നവരാണ്. അങ്ങനെ ചെലവഴിക്കുന്നവർക്കോ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് വലിയ പ്രതിഫലമാകുന്നു. അള്ളാഹു പറയുന്നു, അവർക്ക് വലിയ പ്രതിഫലം നൽകും. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് യാതൊരു പേടിയും ഭയവും വേണ്ട. അവർക്ക് യാതൊരു പേടിയും ഭയവും അവർക്ക് വേണ്ട. കാരണം അള്ളാഹു ചെയ്യുന്ന പണിയാണ് ഈ ഉദാരവൽക്കരണം, അല്ലെങ്കിൽ സാധുക്കളെ സഹായിക്കുക, കരുണ, വിട്ടുവീഴ്ച. ഇതൊക്കെ ആരുടെ സ്വഭാവമാണ്? അള്ളാഹുവിന്റെ സ്വഭാവമാണ്. അപ്പൊ അതേ സ്വഭാവം അവന്റെ അടിമകളിൽ ചിലര് മറ്റുള്ളവരോട് ചെയ്യാൻ. അപ്പൊ അള്ളാഹു പറയാണ്, നിങ്ങൾ രാത്രിയോ പകലോ രഹസ്യമായോ പരസ്യമായോ ഒക്കെ നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് ചെലവഴിച്ചാൽ, സഹായിച്ചാൽ, ഫലഹും ഇൻദ റബ്ബിഹിം, വലിയ വണ്ണമായ പ്രതിഫലം അവർക്ക് നാം നൽകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നോക്കൂ നിങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി യൻസിലാൻ. എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ ഇറങ്ങുമെന്ന് മുഹമ്മദ് മുസ്തഫ. എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ പ്രഭാത സമയത്ത് വാനലോകത്തു നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരും. എന്നിട്ടോ ഫയഖൂലു അഹദുഹുമാ, ഒരു മലക്ക് മറ്റേ മലക്കിനോട് പറയും, അല്ലാഹുമ്മ അഅ്തി മുൻഫിക്കൻ ഖലഫാ. രണ്ട് മലക്കുകൾ ഇറങ്ങും എല്ലാ ദിവസവും രാവിലെ പ്രഭാതത്തിൽ. എന്നിട്ട് ഒരു മലക്ക് മറ്റേ മലക്കിനോട് ദുആ ചെയ്തു കൊടുക്കുകയാണ്. ആർക്കാ? അല്ലാഹുമ്മ അഅ്തി മുൻഫിക്കൻ ഖലഫാ. ഓ പ്രിയപ്പെട്ട സുഹൃത്തെ, ഇന്നത്തെ ദിവസം ആര് അർഹതപ്പെട്ട പാവപ്പെട്ടവരെ സഹായിക്കുന്നുവോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നുവോ, ആ ചിലവഴിക്കുന്നവർക്ക് അള്ളാഹു പകരം കൊടുക്കട്ടെ. മറ്റേ മലക്ക് ആമീൻ പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി ആ ആമീൻ പറഞ്ഞ മലക്ക് തിരിച്ചിങ്ങോട്ട് പറയും, അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫാ. സാമ്പത്തിക ഭദ്രത കൊടുക്കാനുണ്ടായിട്ടും കൊടുക്കാതെ ധനം ബഖീൽത്തരം കൊണ്ട് പിടിച്ചു വെക്കുന്ന ആളുകൾക്ക് നാശമുണ്ടാകട്ടെ. മറ്റേ മലക്ക് ആമീൻ പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ട് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് ദ്വാരക്കാണ്, ഒന്ന് കൊടുക്കുന്നവനും ഒന്ന് കൊടുക്കാത്തവനും. അള്ളാഹു കൊടുക്കുന്നവരുടെ ലിസ്റ്റിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുതായിട്ടെങ്കിലും ഒരു ദിവസം അല്പം നമ്മൾ അതിനായിട്ട് മാറ്റിവെക്കണം. ഒരു യാത്ര പോകുമ്പോൾ, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു 10 രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടേ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മുസീബത്ത് നിറഞ്ഞ അപകടകരമായ നമ്മളുടെ ഈ ജീവിത ചുറ്റുപാടില് ഒരു 10 രൂപ ഒരു പാവപ്പെട്ടവന് കൊടുത്തിട്ടേ പോവാവൂ. അത് സുരക്ഷിതത്വമാണ്, മലക്കിന്റെ ദുആയിൽപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകും. അപ്പൊ കുറവായാലും കൂടുതലായാലും കഴിവിനനുസരിച്ച് ധർമ്മം ചെയ്യണമെന്ന് പരിശുദ്ധ ഇസ്ലാമും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെ പഠിപ്പിക്കുകയാണ്. ഉള്ളവൻ ഉള്ളതുപോലെ കൊടുത്താൽ മതി.
ഉള്ളവനുള്ളതുപോലെ കൊടുക്കണം. ഉള്ളതും ഇല്ലാത്തതും അറിയുന്നത് അള്ളാഹുവാണ്. ഒരു ദിവസം മദീനത്ത് പള്ളിയില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിന്റെ ഇടയിലിരുന്നിട്ട് അങ്ങനെ ചിരിച്ചു. അള്ളാഹുവിന്റെ റസൂലിന് പലതും കാണാനും കേൾക്കാനും അറിയാനും ഒക്കെ പറ്റുമല്ലോ. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ ചിരിച്ചു. സ്വഹാബത്ത് ചോദിച്ചു, എന്തേ മുത്തായ തങ്ങളെ തങ്ങൾ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, സബഖ ദിർഹമുൻ മിഅത അൽഫി ദിർഹമിൻ നബിയുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചിരിച്ചത് വേറൊന്നുമല്ല, ഒരുത്തന്റെ 1,00,000 ദിർഹമിന്റെ ദാനത്തെക്കാൾ ഒരു പാവപ്പെട്ടവന്റെ ഒരു ദിർഹമിന്റെ ദാനം മുൻകടന്നു പോയി സയ്യിദുനാ റസൂലുള്ളാഹി. ഞാൻ അത് കണ്ടിട്ടാ ചിരിച്ചത് എന്ന് പറഞ്ഞാല്, സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ അയാൾക്ക് 1 ലക്ഷം ഒന്നും കൊടുത്താൽ പോരാ, അതിൽ കൂടുതൽ കൊടുക്കണം. പക്ഷെ അവൻ 1 ലക്ഷം കൊടുത്തുള്ളൂ. ഇല്ലായ്മക്കാരൻ അവന് 10 രൂപ കൊടുക്കാൻ പോലും നിവൃത്തിയില്ല, വളരെ സാധുവാണ്. അവന്റെ കയ്യിൽ 2 ദിർഹമേ ഉള്ളൂ. ആ 2 ദിർഹമിൽ ഒരു ദിർഹം അവൻ അറിഞ്ഞത് നല്ല കാര്യത്തിന് കൊടുത്തു. വറജുലുൻ ലൈസ ലഹു ഇല്ലാ ദിർഹമാനി ഫഅഖദ ഇഹ്ദാഹുമാ വസദഖ ബിഹാ. 2 ദിർഹമുള്ളവൻ അറിഞ്ഞ് ഒന്നങ്ങ് കൊടുത്തപ്പോ ഇല്ല 1 ലക്ഷം കൊടുത്തവനേക്കാൾ കൂലി ആർക്ക്? ഈ പാവപ്പെട്ട ഒരു ദിർഹം കൊടുത്തവന് കിട്ടിയെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പൊ നൽകുക, അറിഞ്ഞ് നൽകുക, നല്ല കാര്യങ്ങൾക്ക് നമ്മൾ ധാരാളം നൽകുക. ഞങ്ങളുടെ കൊല്ലക്കാരുടെ ഒരു ചൊല്ലുണ്ട്, എന്താണ്? കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ഞങ്ങൾ കൊല്ലക്കാരെ സംബന്ധിച്ച് ഒരു ചൊല്ല് പറയാറുണ്ട്. അത് കൊല്ലക്കാരെ സംബന്ധിച്ചുള്ള ചൊല്ലാണെങ്കിലും അത് ശരിക്കും പറഞ്ഞത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയാണ്. വമാ അൻഫഖ്തും മിൻ ശൈ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. വമാ അൻഫഖ്തും മിൻ ശൈ, നിങ്ങൾ എന്തു ചിലവഴിച്ചാലും നിങ്ങൾ എന്താർക്കു കൊടുത്താലും ഫഹുവ യുഖ്ലിഫുഹു, ആ കൊടുത്തതിന് ഇരട്ടിക്കിരട്ടിയായി പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബായ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. വഹുവ ഖൈറുർ റാസിഖീൻ. ആരായി പറയുന്നത്? ഏറ്റവും വലിയ കൊടുക്കാൻ അർഹതയുള്ള റാസിഖായ ഖൈറുർ റാസിഖായ അവനോളം കൊടുക്കുന്നവനില്ല. ആ ഖൈറുർ റാസിഖായ അല്ലാഹുവാണ് പറഞ്ഞത്, കൊടുത്തോളൂ. ഫഹുവ യുഖ്ലിഫുഹു.
ഞാൻ പകരം തരാം. അല്ലാഹു നമുക്ക് ഒരുപാട് നൽകട്ടെ. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, മഹാനരായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മദീനത്തെ രാജാവിന്റെ മകൾ റാണിയായ ഫാത്തിമാന്റെ ഭർത്താവാണ്. മദീനയുടെ രാജാവിന്റെ മകളുടെ ഭർത്താവാര് അലിയാര് തങ്ങള്. പക്ഷേ വീട് പട്ടിണിയാണ്, വീട് പട്ടിണിയാണ്, മിക്ക ദിവസവും പട്ടിണിയാണ്. 3 ദിവസമായി അടുപ്പിച്ച് അലിയാര് തങ്ങളെ വീട്ടിൽ ഫാത്തിമ ബിബിയുടെ അടുപ്പ് പുകഞ്ഞിട്ട് ആ രീതിയിൽ പ്രയാസത്തിൽ കഴിയുമ്പോൾ മഹാനരായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഇറങ്ങുകയാണ്. ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി തന്റെ അരയിൽ ധരിച്ചിരുന്ന ഒരു അരച്ചട്ട ബെൽറ്റ് അതഴിച്ചു. അലിയാര് തങ്ങൾ അഴിച്ചു. അത് മദീനയിലെ അങ്ങാടിയിൽ കൊണ്ടുപോയി 6 ദിർഹമിന് അലിയാര് തങ്ങൾ വിൽക്കുന്നു. 6 ദിർഹമിന് അലിയാര് തങ്ങൾ വീട്ടിലെ പട്ടിണി മാറ്റാൻ, മക്കളെ പട്ടിണി മാറ്റാൻ, റസൂലുള്ളാഹിന്റെ പൊന്നുമോള് ഫാത്തിമാന്റെ പട്ടിണി മാറ്റാൻ തന്റെ ബെൽറ്റ് അരക്കച്ച 6 ദിർഹമിന് വിറ്റിട്ട് തിരികെ വരുമ്പോൾ അതാ വഴിയിൽ ഒരു സാധുവായ മനുഷ്യൻ, ഒരു ഫക്കീറായ മനുഷ്യൻ അങ്ങനെ നിൽക്കുകയാണ്. വളരെ സങ്കടപ്പെട്ടിട്ട് അലിയാര് തങ്ങളോട് പറഞ്ഞു, വല്ലതും കയ്യിലിരിപ്പുണ്ടോ? ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി പട്ടിണിയാണ്, പട്ടിണിയാണ് അലിയാര് തങ്ങളെ, പ്രയാസത്തിലാണ്, എന്തെങ്കിലുമുണ്ടോ? കിട്ടിയാൽ തരക്കേടില്ലെന്ന് പറഞ്ഞപ്പോൾ മദീനത്ത് റസൂലുള്ളാഹിന്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാലപാഠം പഠിച്ച സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? തന്റെ വീട്ടിലെ പട്ടിണി മാറ്റാൻ തന്റെ ബെൽറ്റ് വിറ്റ് കിട്ടിയ കൊണ്ടുവന്ന കാശ് ആ പാവപ്പെട്ടവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. നമ്മളാണ് ചെയ്യോ? അലിയാര് തങ്ങൾ ആ പാവപ്പെട്ടവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അങ്ങനെ പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, പോകുന്ന വഴിയിലതാ ഒരു നല്ല മനോഹരമായ ഒരു ഒട്ടകത്തെയും പിടിച്ചിട്ട് ഒരാള് അവിടെ നിൽക്കുന്നു. അയാള് അലിയാര് തങ്ങളോട് പറഞ്ഞു, ഞാനിതിനെ വിൽക്കാൻ നിൽക്കാണ്, ഞാനിത് വിൽക്കാൻ വേണ്ടി നിൽക്കാണ്, വേണോ? വേണമെങ്കിൽ വാങ്ങിച്ചോ, നല്ല ഒട്ടകമാണ്. അലിയാര് തങ്ങൾ പറഞ്ഞു, എന്റെ കയ്യിൽ ഒരു പൈസയുമില്ല അത് വാങ്ങാൻ. സാരമില്ല, കൊണ്ടുപോയിക്കോ, വിറ്റിട്ട് കാശ് തന്നാ മതി, വിറ്റ് കിട്ടിയിട്ട് കാശ് തന്നാ മതി. മഹാനരായ അലി ബിൻ അബീ താലിബ് അൻഹു ആ ഒട്ടകത്തിന്റെ കടിഞ്ഞാണിൽ പിടിച്ചു നേരെ അങ്ങാടിയിൽ പോയി ചന്തയിൽ ചെന്നു. സുബ്ഹാനല്ലാഹ്, പോകുന്ന വഴിയിൽ തന്നെ മറ്റൊരാൾ ഈ ഒട്ടകത്തെ കണ്ട് മോഹിച്ച് മോഹവില പറയാണ്. കൊടുക്കുന്നോ? ആ കൊടുക്കുന്നു. എത്രയാ? 160 ദിർഹം തരാം, 160 ദിർഹം തരാം. അലിയാര് തങ്ങള് ആ മനുഷ്യനെ 160 ദിർഹമിന് ആ ഒട്ടകത്തെ വിറ്റു. ലാഭം എത്രയാ? എത്രയാ? 60 അല്ലേ? അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഒട്ടകം കടത്തിന് വാങ്ങിച്ചല്ലേ, പൈസ കൊടുക്കണ്ടേ? പൈസ കൊടുക്കണ്ടേ? ഹക്കും ബാത്തിലും പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ശിഷ്യനല്ലേ, കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു തിരികെ പോയി ആ വഴിയിൽ അയാളെ കണ്ടുപിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സഹോദരാ, നിങ്ങൾക്ക് തരാനുള്ള 100 ദിർഹം ഇതാ, ഞാനത് വേറെ വിറ്റിട്ടുണ്ട്, എനിക്ക് അല്ലാഹു ലാഭം തന്നിട്ടുണ്ട്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആ ബാക്കിയുള്ള 60 ദിർഹം ലാഭം കിട്ടിയ പൈസയും കൊണ്ട് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, മിൻ ഐന ലക ഹാദാ, മിൻ ഐന ലക ഹാദാ, എവിടുന്നാണ് അലിയാര് തങ്ങളെ നിങ്ങൾക്ക് ഈ പൈസ? നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഈ പൈസ? ഞാനറിയാത്ത പണം എവിടുന്നാണ്? അപ്പോഴാണ് മഹാനരായ അലിയാര് തങ്ങൾ തന്റെ പ്രിയപ്പെട്ട പ്രിയതമയെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഫാത്തിമ, താജറുതു മഅല്ലാഹി ബിസിത്തത്തി ദറാഹിമ ഫഅഅതാനി ബിസിത്തീന ദിർഹമാ. ഞാൻ എന്റെ ബെൽറ്റ്, എന്റെ അരച്ചട്ട വിറ്റു, 6 ദിർഹം കിട്ടി. നിന്റെ പട്ടിണി മാറ്റാ, മക്കളെ പട്ടിണി മാറ്റാൻ. അതുമായി ഞാൻ വരുന്ന വഴിക്കൊരു പാവപ്പെട്ടവൻ എന്നോട് അതേ അവസ്ഥയിൽ പട്ടിണി കൊണ്ട് ചോദിച്ചപ്പോൾ ഞാൻ അവന് കൊടുത്തു. എന്നിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഒരു ഒട്ടകത്തെ ഒരാൾ എനിക്ക് വിൽക്കാൻ തന്നു, ആ ഒട്ടകത്തെ ഞാൻ 160-ന് മറിച്ച് വിറ്റു, ലാഭം കിട്ടിയ 60. ഇലാ ഹളറത്തി റസൂലില്ലാ, സന്തോഷ വാർത്ത പറയാൻ അലിയാര് തങ്ങൾ പോകുന്നു മദീനത്ത് പള്ളിയില്. ആരോട് പറയാൻ? മുഹമ്മദ് റസൂലുള്ളാഹിനോട് പറയാൻ. മദീനത്ത് പള്ളിയിലേക്ക് അങ്ങ് ചെല്ലുമ്പോ ആദരവായ മുത്തുനബി പറഞ്ഞു, വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട് അലിയേ. കാരണം വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ, ഏതു കാര്യവും അറിഞ്ഞ കാര്യവും അള്ളാന്റെ റസൂൽ അറിയും, അപ്പറിയും. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അലിയേ, നീ ഒന്നും പറയണ്ട, എല്ലാം ഞാൻ അറിഞ്ഞു പോയി. നിനക്ക് 100 ദിർഹമിന് ഒട്ടകത്തെ വിറ്റ ആളാരെന്നറിയുമോ? മുഖറബായ മലക്ക് ജിബ്രീലാ.
നീ ആ ഒട്ടകത്തെയും കൊണ്ട് വിൽക്കാൻ പോയപ്പോ നിനക്ക് 160 ദിർഹം തന്നിട്ട് നിന്റെ വാങ്ങിയല്ലോ. അതാരാണ്? മലക്ക് മീകായീലാണ്, മുഹമ്മദ് മുസ്തഫ. മുത്തായ നബി തങ്ങളുടെ മകളെ വീട്ടിന്റെ പട്ടിണി മാറ്റാൻ അലിയാര് തങ്ങൾ ഇറങ്ങിയപ്പോ, അലിയാര് തങ്ങൾ ദാനം പിന്നെയും കൊടുത്തപ്പോ അള്ള കൊടുത്തതാണ്, അള്ളാഹു ജല്ല ജലാലു കൊടുത്തതാണ്. അതാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, വമാ അൻഫഖതും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. കൊടുത്തോ അള്ളാഹു തരും, പടച്ചവൻ തരും, ഉറപ്പായും തരും. അള്ളാഹു നമുക്ക് നൽകട്ടെ, അള്ളാഹു ജല്ല ജലാലു നമുക്ക് നൽകട്ടെ. ഇന്ന സ്വദഖത ലതുത്ഫിഉ ഗളബ റബ്ബി വതുദ്ഫഉ മീതത്തു സൂ ഖാല റസൂലുള്ളാഹി. ഇന്ന സദഖത, നിങ്ങൾ കൊടുക്കുന്ന സദഖയുണ്ടല്ലോ, ലതുത്ഫിഉ ഗളബ റബ്ബി, റബ്ബിന്റെ കോപത്തെ തടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹിന്റെ കോപത്തെ തടുക്കും. വതുദ്ഫഉ മീതത്തു സൂ, മോശമായ മരണം, അപകട മരണം, ദുർമരണങ്ങളെ തൊട്ടെല്ലാം സ്വദഖ തട്ടിമാറ്റുമെന്ന് നബിയുനാ വഹബീബുനാ റസൂലുള്ളാഹി. ഇത്രയും വലിയ പ്രതിഫലം സദഖയ്ക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളിതിന് കൊടുക്കാതിരിക്കണോ? ഉള്ളവർ ഉള്ളതുപോലെ കൊടുക്കണോ? വഇൻകാനത്തിൽ അംവാലു ലിതർകി ജംഉഹാ ഫമാ ബാലു മത്റൂകുൻ ബിഹിൽ മർഉ യബ്ഖുലു. മഹാന്മാര് ചോദിക്കാൻ, വഇൻകാനത്തിൽ അംവാലു ലിതർകി ജംഉഹാ, എടാ നീ സ്വരൂപിച്ചു കൂട്ടിയ സമ്പത്തല്ല എന്തിനാ ഇട്ടിട്ട് പോകാനല്ലേ? എടാ ഇവിടെ ഇട്ടേച്ച് പോകാനല്ലേ? ആരേലും കൊണ്ടുപോവോ? മരിച്ച് ഖബറിൽ കൊണ്ടുവന്ന് കുഴിച്ചിടുവോ? ഇല്ലല്ലോ. ഫമാ ബാലു മത്റൂകുൻ ബിഹിൽ മർഉ യബ്ഖുലു. അങ്ങനെ ഇട്ടേച്ച് പോകാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ചങ്ങാ നീ ലുപ്തത്തരം കാണിക്കുന്നത്? നീ പിന്നെ എന്തിന് ലുപ്തത്തരം കാണിക്കുന്നു? 60, 70, 80 വയസ്സാണ് ദുനിയാവിന്റെ ജീവിതം. ഇപ്പൊ തന്നെ 50, 55, 60, ഇനി കേവലം എത്ര കൊല്ലങ്ങളാണ്? കൊടുക്ക അള്ളാഹുവിന്റെ മാർഗത്തില്, ഖബറിൽ പോയി സുഖമായി കിടക്ക. ഇതൊക്കെ ഇട്ടേച്ച് പോകാനാണെങ്കിൽ പിന്നെ എന്തിനു കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മഹാന്മാര് പറയുന്നുവെങ്കിൽ, അർഹമുർറാഹിമായ ജല്ല ജലാലായ റബ്ബ് തആല ഈ അനുഗ്രഹീതമായ രാത്രിയിൽ, ഈ പുണ്യമാക്കപ്പെട്ട പരിശുദ്ധ റമളാന്റെ ഈ രാത്രിയിൽ നമ്മൾ കൊടുക്കുന്ന ദാനധർമ്മങ്ങൾ, സ്വദഖകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് പകരം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആപത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.